നമസ്കാരം. ഭാഗവത കഥകൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 12ാമത് ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ലക്കത്തിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ഭരതൻ എന്ന രാജാവിൻ്റെ കഥയാണ്. ഇന്ന് അതിൻ്റെ തുടർച്ചയാണ് എന്ന് കഴിഞ്ഞ ലക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു. ഭരതൻ എന്ന് പറയുന്ന ആ രാജാവ് ഒരു മാൻ പേടയെ, മാൻ കുഞ്ഞിനെ ശുശ്രൂഷിച്ച് അതുമായിട്ട് വലിയ രീതിയിലുള്ള ബന്ധം, സ്നേഹം, വാത്സല്യം, അറ്റാച്ച്മെൻ്റൊക്കെ ഉണ്ടാകുകയും തുടർന്ന് ഏത് സമയത്തും അദ്ദേഹത്തിന് അതിൻ്റെ ചിന്ത തന്നെ ഉണ്ടായിരിക്കുകയും അങ്ങനെ മരണസമയത്തും അതിൻ്റെ തന്നെ ചിന്തയായിരുന്നതിനാൽ അടുത്ത ജന്മത്തിൽ അതൊരു മാനായി ജനിച്ചുവെന്നും പിന്നെ അതിനുശേഷം ആ മാനായിട്ടുള്ള ജീവിതം അത് എപ്പോഴാണ് ആ ശരീരം ഉപേക്ഷിച്ച് അതിനും അടുത്ത ജന്മത്തിൽ ഒരു ബ്രാഹ്മണനായി ജനിച്ചുവെന്നും കഴിഞ്ഞ ലക്കത്തിൽ പറഞ്ഞിരുന്നു. അപ്പം ഇന്ന് അതിൻ്റെ ബാക്കിയായിട്ടുള്ള കഥയാണ് ഇന്നത്തെ ഈ ലക്കത്തിൽ പറയുന്നത്. അങ്കിരസ് എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണൻ്റെ മകനായിട്ട് ആ കുടുംബത്തിലാണ് ഭരതൻ അടുത്ത ജന്മം, മാൻ കഴിഞ്ഞിട്ടുള്ള അടുത്ത ശരീരം സ്വീകരിച്ചിട്ടുള്ളത്. ഈ അങ്കിരസ് എന്ന് പറഞ്ഞ ബ്രാഹ്മണന് 2 ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ മൂത്ത ഭാര്യയ്ക്ക് 9 ആൺമക്കളുണ്ട്. രണ്ടാമത്തെ ഭാര്യയ്ക്ക് ഒരു മകനും ഒരു മകളും. ആ മകനാണ് ഈ ഭരതൻ. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ഭാര്യയുടെ മകനായിട്ടാണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ ഇദ്ദേഹത്തിന് എല്ലാവർക്കും അറിയാം, ഇദ്ദേഹം കഴിഞ്ഞ ജന്മത്തിൽ ഭരതനായിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ കഥകളും എല്ലാം അറിയാം. ഈ ജന്മത്തിൽ അദ്ദേഹം അറിയപ്പെട്ടത് ജഡഭരതൻ എന്നാണ്. ജഡഭരതൻ എന്നുള്ള പേര് അദ്ദേഹത്തിന് കിട്ടാൻ ഒരു പ്രത്യേക കാരണം കൂടിയുണ്ട്. ഇദ്ദേഹം വളരെ കോഷ്യസായിട്ടാണ് ആ ജന്മത്തിൻ്റെ തുടക്കം മുതൽ അദ്ദേഹം വളരെയധികം ശ്രദ്ധാലുവായിരുന്നു. കഴിഞ്ഞ ജന്മത്തിൽ സംഭവിച്ച പോലെയുള്ള ഒരു തരത്തിലുള്ള അറ്റാച്ച്മെൻറ്റും എൻറ്റാങ്കിൾമെൻറ്റും ഒന്നും ആരോടും ഒന്നും ഉണ്ടാകരുത്. മാത്രമല്ല യാതൊരു രീതിയിലുള്ള കർമ്മദോഷങ്ങളും, ഒരു രീതിയിലുള്ള കർമ്മദോഷങ്ങളും വരുത്തി വെക്കരുത് എന്ന് നിർബന്ധ ബുദ്ധിയുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാ ഭാവപകർച്ചകളും പെരുമാറ്റങ്ങളും എല്ലാം തന്നെ. ഈ മനുഷ്യജന്മത്തിൽ അദ്ദേഹത്തിന് മോക്ഷം ലഭിക്കണം എന്ന് അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു. തൻ്റെ കയ്യിൽ നിന്ന് യാതൊരു വിധമായിട്ടുള്ള തെറ്റുകളും, ഇപ്പോൾ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മനുഷ്യനായി കഴിഞ്ഞാൽ പാപകർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുണ്ടാകാതിരിക്കാൻ വേണ്ടി അദ്ദേഹം എടുത്ത പ്രത്യേക പ്രിക്കോഷൻ എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ഒരു ജഡനും ബധിരനും മൂകനുമായിട്ടൊക്കെ തുടക്കം മുതൽ തന്നെ അഭിനയിച്ചു. അങ്ങനെയാണ് അദ്ദേഹത്തിന് ജഡഭരതൻ എന്ന് പേര് ലഭിച്ചത്. അച്ഛൻ വളരെയധികം ശ്രമിച്ചു ഈ മകനെ കൊണ്ട് ഒന്ന് സാധാരണ ഒരു കുട്ടിയെ പോലെയൊക്കെ ഒന്ന് പെരുമാറിപ്പിക്കാനായിട്ടൊക്കെ ആ പിതാവ് ഒരുപാട് ശ്രമിച്ചിരുന്നു. പ്രത്യേകിച്ച് ബ്രാഹ്മണ കുട്ടിയാവുമ്പോൾ അതിനൊരു പ്രത്യേക പ്രായമാവുമ്പോൾ ഉപനയനം നടത്തണം. അപ്പോൾ ഈ ഉപനയന വേളയിൽ ജപം ചെയ്യണം, ഹോമത്തിനകത്ത് പങ്കെടുക്കണം, ഗായത്രി ചൊല്ലണം, ഇതെല്ലാം ശ്രമിച്ചു. പക്ഷെ ഒരു വാക്ക് മിണ്ടണമല്ലോ, ഒരു ഭാവവുമില്ല, ഒരു ശബ്ദവുമില്ല, ഒന്നുമില്ല, ഒരു പ്രതികരണവും ഇല്ല. അങ്ങനെ വളരെ വിഷമത്തോടുകൂടി ജീവിച്ച അംഗിരസ് എന്ന് പറയുന്ന പിതാവ് കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരണമടഞ്ഞു. കുറേ പിന്നാലെ അദ്ദേഹത്തിൻ്റെ മാതാവും മരിച്ചുപോയി. പിന്നെ അദ്ദേഹത്തിന് ആകപ്പാടെ ആശ്രയം എന്ന് പറയുന്നത് ആ മൂത്ത ഭാര്യയുടെ, വലിയ അമ്മയുടെ 9 മക്കളാണ്. അവർ നോക്കിയപ്പം അവർക്കും ഇവനെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, ആഹാരം പോലും വേണ്ട രീതിയിലൊന്നും കൊടുത്തിരുന്നില്ല. അപ്പോൾ ഇയാൾക്കാണെങ്കിൽ ആഹാരം കിട്ടിയില്ലെങ്കിൽ ഒരു പരിഭവവുമില്ല, വിഷമവുമില്ല. കിട്ടിയാൽ കഴിക്കും, കിട്ടില്ലെങ്കിൽ കഴിക്കില്ല. കിട്ടിയ വിരോധമില്ല, കുറച്ചേ കിട്ടിയുള്ളൂ എന്നുള്ള പരാതിയില്ല. ഇനി കൂടുതലാണ് കിട്ടിയെന്നുണ്ടെങ്കിൽ ബാക്കി വെക്കുന്ന പ്രശ്നവുമില്ല, മിച്ചം വെക്കുന്ന പ്രശ്നവുമില്ല, അതും കഴിച്ചു തീർക്കും. ഇങ്ങനെ ഒരു പ്രത്യേകിച്ച് എന്താണ് ഒരു മണവും ഗുണവും ഒന്നുമില്ലാത്ത ഒരു പ്രത്യേക ഒരു മനുഷ്യജീവി, ആ രീതിയിലാണ് ജഡഭരതൻ ജീവിതം കഴിച്ചു കൂട്ടിയത്. അപ്പോൾ ഈ 9 സഹോദരന്മാരുണ്ടല്ലോ, അവർ ഇയാളെ ഏതെങ്കിലും രീതിയിൽ ഒന്ന് ഉപയോഗിക്കണമല്ലോ. അങ്ങനെ നോക്കുമ്പോൾ അവർക്ക് വയലിൽ കൃഷിയൊക്കെ ഉണ്ട്. ആ കൃഷിയിൽ ഈ ജന്തുക്കൾ വന്ന് വിളവൊക്കെ എടുത്തുകൊണ്ട് പോകാതിരിക്കാനായിട്ട് കാവൽ ഇരിക്കാനായിട്ട് ഒരു മാടം കെട്ടിയിട്ട് അവിടെ ഈ കാവലിരിക്കാനായിട്ട് ഈ ജഡഭരതനെ അവിടെ കൊണ്ടിരുത്തി. പക്ഷേ അവിടെ ഒരു പ്രത്യേക വലിയൊരു കാര്യം ശ്രദ്ധിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ ജഡഭരതൻ എന്ന് അവിടെ ചെന്നിരുന്നു, അതിനുശേഷം അവിടെ ആ വിളവ് ഇരട്ടിയായി തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പോൾ വളരെ എൻലൈറ്റൻഡ് ആയിട്ടുള്ള ഒരു സോളാണ്. അപ്പോൾ അതുകൊണ്ട് അതെവിടെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ടോ അവിടെ വലിയ രീതിയിലുള്ള ഐശ്വര്യം ഉണ്ടാവും. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ അദ്ദേഹത്തിൻ്റെ ബാഹ്യമായ രൂപവും പെരുമാറ്റവും ഒക്കെ കണ്ടിട്ടാണല്ലോ ആൾക്കാരോരോ തീരുമാനങ്ങൾ എടുക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തിനെ ഈ പിന്നെ വയലിൽ കാവലിനെ കൊണ്ടിരുത്തിയതൊക്കെ. ആ സമയത്താണ് ആ രാജ്യത്തിനടുത്തുള്ള ഒരു രാജാവ്, ഒരു ശൂദ്ര രാജാവെന്നാണ് കഥയിൽ പറയുന്നത്, അദ്ദേഹം ഒരു ഭദ്രകാളിയുടെ പൂജ നടത്താനായിട്ട് തീരുമാനിച്ചു. അന്നത്തെ കാലത്ത് ഭദ്രകാളി പൂജ എന്നൊക്കെ പറയുന്നത് മനുഷ്യനെ തന്നെ ബലി അർപ്പിക്കുന്ന രീതിയിലുള്ള വളരെ കിരാതമായിട്ടുള്ള പ്രാകൃതമായിട്ടുള്ള രീതിയിലുള്ള പൂജകളൊക്കെയാണ് അന്നത്തെ കാലത്ത് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരാളിനെ ബലി കൊടുക്കണം, അതിന് പറ്റിയ ഒരാളിനെ വേണമല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ ചോദിക്കാനും പറയാനൊന്നുള്ള ഇല്ലാത്ത ആൾക്കാർ, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇതുപോലെ ജഡനും ബധിരനും മൂകരനും ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ, തെരുവിലൊക്കെ അലയുന്നവർ, ഇങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ടൊക്കെ ആയിരിക്കും ഈ ബലി കൊടുക്കുക. അല്ലാതുള്ള ആൾക്കാരൊന്നും അതിനൊരു മനുഷ്യ ബലിക്ക് നിന്നു കൊടുക്കുകയില്ലല്ലോ. അപ്പോൾ അവരിങ്ങനെ അന്വേഷിച്ച് രാജാവിൻ്റെ കിങ്കരന്മാരിങ്ങനെ നോക്കിയപ്പം ഒരു വയലിൽ ഇങ്ങനെ മാടമൊക്കെ കെട്ടി വയലിന് കാവലിരിക്കുന്ന ഈ ജഡഭരതനെ കണ്ടപ്പം, ഓ ഇയാൾ കൊള്ളാം, നല്ല പൊക്കമുണ്ട്, വണ്ണമുണ്ട്, നല്ല ശരീരപുഷ്ടിയൊക്കെ ഉണ്ട്, മറ്റെല്ലാ ലക്ഷണങ്ങളും ഒത്തിരി ഒരാളാണ്. എന്നാലും ഒന്നും സംസാരിക്കുകയുമില്ല, ഒന്നും കേൾക്കുകയുമില്ല.
അങ്ങനത്തെ ഒരു ബുദ്ധി ഉറയ്ക്കാത്ത ഒരാളിനെ പോലെയാണ് പെരുമാറ്റങ്ങളൊക്കെ. അപ്പോൾ ഈ കിങ്കരന്മാർ ഇദ്ദേഹത്തെ പിടിച്ച് കെട്ടി രാജാവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ കാളി പൂജ ആരംഭിച്ചു. അപ്പോൾ ഈ കിങ്കരന്മാർ ആൾക്കാരെല്ലാം എന്ത് ചെയ്യും കൂടി ഇദ്ദേഹത്തെ കുളിപ്പിച്ച് നല്ല വസ്ത്രം, കോടി വസ്ത്രമൊക്കെ അണിയിപ്പിച്ച് കളഭമൊക്കെ ചാർത്തി മാലയൊക്കെ അണിയിച്ച് ഇങ്ങനെ കാളിയുടെ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ്. അപ്പോൾ ഈ പൂജയ്ക്ക് നേർന്നു നൽകുന്ന പൂജാരി മന്ത്രം ജപിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജഡഭരതൻ്റെ കഴുത്തറുക്കാനായിട്ട് വാളോങ്ങി. അപ്പോൾ ഈ സമയത്ത് ഒരു വലിയ തേജസ് അയാളുടെ ഉള്ളിൽ നിന്ന് ബഹിർഗമിച്ചു എന്നാണ് പറയുന്നത്. ആ സമയത്ത് ഭദ്രകാളിക്ക് ഇരിക്കപ്പുറതി ഇല്ലാതെയായി എന്നാണ് പറയപ്പെടുന്നത്. ഭദ്രകാളി അപ്പോൾ കയ്യിൽ വാളുമായിട്ട് ഇങ്ങനെ ഭദ്രകാളിയുടെ കൂളികൾ എന്നൊക്കെ പറയുന്ന ഭൂതഗണങ്ങളുണ്ടല്ലോ, അവരോടൊക്കെ കൂടി ആർത്ത് വിളിച്ച് അട്ടഹസിച്ചുകൊണ്ട് അവിടെ പ്രത്യക്ഷപ്പെട്ട് കോപാകുലയായിട്ട് ഇങ്ങനെ വന്നിട്ട് ആ രാജാവിൻ്റെയും പൂജാരികളുടെയും ഒക്കെ തലകളറുത്ത് അമ്മാനമാടി. അത്രമാത്രം രൗദ്രഭാവത്തിലാണ് ഭദ്രകാളി അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഈ ജഡഭരതനെ ബലി കൊടുക്കാനായിട്ടുള്ള ആ ശ്രമം ഒട്ടും തന്നെ ഭദ്രകാളിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അപ്പോൾ രാജകിങ്കരന്മാർ പിടിച്ചുകൊണ്ട് വന്നപ്പോഴും ഈ ജഡഭരതൻ്റെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവുമില്ല. കഴുത്തിറക്കാൻ വാളോങ്ങിയപ്പോഴും അപ്പോഴും ഒരു ഭാവവ്യത്യാസവുമില്ല. ഭദ്രകാളി പ്രത്യക്ഷപ്പെട്ടപ്പോഴോ അപ്പോഴും യാതൊരു ഭാവഭേദവുമില്ല. ഭദ്രകാളി ഇങ്ങനെ തൻ്റെ മുമ്പിൽ രാജാവിൻ്റെയും പൂജാരിയുടെയൊക്കെ പിന്നെ തലകളറുത്ത് പന്താടി ഇങ്ങനെ ആർത്തട്ടഹസിച്ച് ആ രൗദ്രഭാവത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴും ജഡഭരതന് ഒരനക്കവുമില്ല, ഒരു കുലുക്കവുമില്ല. അതാണ് പറയുന്നത്, ജ്ഞാനികൾക്ക് യാതൊരു സന്ദർഭത്തിലും എത്ര വലിയ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയാകട്ടെ, എന്തുമാകട്ടെ, സാഹചര്യമാകട്ടെ, എന്തുമാകട്ടെ, ഒരനക്കവും ഒരു ഭാവപകർച്ചയും ഒരു ജ്ഞാനിയായ ഒരു വ്യക്തിക്ക് ഉണ്ടാവുകയില്ല. അങ്ങനെ അതേ ഒന്നും സംഭവിക്കാത്ത പോലെ, ഓഹോ പരിപാടിയെല്ലാം കഴിഞ്ഞു, എന്നാൽ പിന്നെ ഞാൻ പൊയ്ക്കോട്ടെ എന്നുള്ള രീതിയിൽ ജഡഭരതൻ തിരിച്ചു പോയിട്ട് പിന്നെയും തന്നെ എവിടെയാണ് നിർത്തിയ വയലിലെ മാടത്തിൽ കാവലിരിക്കുകയാണല്ലോ, അവിടെ പോയി ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അദ്ദേഹം പിന്നെയും പോയി ഇങ്ങനെ കാവലിരിക്കുകയാണ്. ആ സമയത്താണ് സിന്ധു രാജാവ് എന്ന് പറയുന്ന സിന്ധു രാജ്യത്തെ അല്ലെങ്കിൽ സൈന്ധവ രാജ്യത്തെ രാജാവാണ് അദ്ദേഹം. ഈ കപില മുനി എന്ന് പറയുന്ന മഹർഷിയെ സന്ദർശിക്കാനായിട്ട് അദ്ദേഹം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അന്നത്തെ കാലത്ത് നമുക്കറിയാം രാജാവ് പല്ലക്കിലാണ് സഞ്ചരിക്കുന്നത്. ആ സമയമായപ്പോൾ അദ്ദേഹത്തിന് പോകാനായിട്ട് ഈ പല്ലക്ക് ചുമക്കാനായിട്ട് ഒരാളിൻ്റെ കുറവുണ്ട്. 4 പേർ ചേർന്നാണല്ലോ പല്ലക്ക് ചുമക്കുക. അപ്പോൾ ഒരാളുടെ കുറവുണ്ട്, നല്ല ആരോഗ്യമുള്ള ഒരാൾ വേണം ഇങ്ങനെ പല്ലക്ക് ചുമക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ നോക്കിയപ്പം ഈ രാജഭടന്മാർ ഒരാളിനെ അന്വേഷിച്ച് നടന്ന ഓടിച്ചെന്ന് ഇദ്ദേഹത്തിന് നല്ല നീളവും വണ്ണവും ഒത്ത ശരീരവും ഒക്കെ ഉണ്ട് നേരത്തെ പറഞ്ഞ പോലെ. ഈ ജഡഭരതനെ വിളിച്ചുകൊണ്ട് വന്നു പല്ലക്ക് ചുമക്കാൻ വേണ്ടി. പക്ഷെ അദ്ദേഹത്തിന് ഇങ്ങനെ പല്ലക്ക് ചുമന്നുള്ള പരിചയമൊന്നുമില്ലല്ലോ മറ്റുള്ളവരെ പോലെ. അപ്പോൾ മറ്റുള്ളവർ ഈ നാല് പേരും ഒരേ രീതിയിൽ മൂവ് ചെയ്യണം, എന്നാലേ പല്ലക്കിന് കുലുക്കമൊന്നുമില്ലാതെയും അതിൽ സഞ്ചരിക്കുന്നവർക്ക് അസ്വസ്ഥതയൊന്നുമില്ലാതെയും മുന്നോട്ട് പോകാനൊക്കെ നമുക്കറിയാം. അപ്പോൾ ജഡഭരതൻ മാത്രം അതിൽ ഒന്നുകിൽ പിന്നോട്ട് പോവുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്പീഡിനൊത്ത് അല്ലെങ്കിൽ അവരുടെ താളത്തിനൊത്ത് അദ്ദേഹത്തിന് നടക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പം ഇദ്ദേഹം രാജാവ് എന്ത് ചെയ്യും, ആരാണ് ഇങ്ങനെ ഇത് ചെയ്യുന്നത്, ഇവനെ എവിടുന്ന് കൊണ്ടുവന്നു എന്നൊക്കെ ചോദിക്കത്തില്ലേ? ആ രീതിയിൽ വളരെ മോശമായിട്ടുള്ള രീതിയിൽ രാജാവ് എന്തോ ചോദിച്ചു ഈ ജഡഭരതനടുത്ത്. ജഡഭരതൻ ഇപ്പോൾ രാജാവാണെന്നോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും മന്ത്രിയാണെന്നോ അല്ലെങ്കിൽ സാധാരണക്കാരനാണെന്നോ ഒന്നും ഒരു വ്യത്യാസവും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് ചോദിച്ചതിന് അദ്ദേഹം നല്ല രീതിയിലുള്ള എന്തോ ഒരു തർക്കുത്തരം മറുപടിയായിട്ട് പറഞ്ഞു. പക്ഷേ ആ മറുപടി കേട്ടപ്പോൾ, ഈ രാജാവിൻ്റെ ചോദ്യത്തിനുള്ള ഇദ്ദേഹത്തിൻ്റെ മറുപടി കേട്ടപ്പോൾ പെട്ടെന്ന് രാജാവിന് തോന്നി ഇതൊരു സാധാരണക്കാരനല്ല, ഇതൊരു ജ്ഞാനിയായ മനുഷ്യനാണ്, എന്തോ ഒരു പ്രത്യേകതകളുള്ള ഒരാളാണ് എന്ന് രാജാവിന് തോന്നി. അദ്ദേഹം പെട്ടെന്ന് പല്ലക്ക് നിർത്താൻ പറഞ്ഞു. അദ്ദേഹം താഴെ ചാടി ഇറങ്ങി. എന്നിട്ട് ഈ ജഡഭരതനോട് ക്ഷമായാചനം ചെയ്തു. ക്ഷമായാചനം ചെയ്തിട്ട് പറഞ്ഞു, ക്ഷമ യോജിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ജ്ഞാനോപദേശം നൽകി അങ്ങെന്നെ അനുഗ്രഹിക്കണം എന്ന് ജഡഭരതനോട് പറഞ്ഞു. അപ്പോൾ ജഡഭരതൻ രാജാവിന് തത്വോപദേശങ്ങളൊക്കെ പകർന്ന് നൽകി എന്നാണ് കഥയിൽ പറയുന്നത്. തുടർന്ന് അധികം താമസിയാതെ തന്നെ ഈ രാജാവും അതേപോലെ തന്നെ ജഡഭരതനും ചരമം പ്രാപിച്ചു, ബ്രഹ്മപദം പ്രാപിക്കുകയും ചെയ്തു. അങ്ങനെ അതോടുകൂടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ക്യാപ്സൂളിൽ ജഡഭരതൻ്റെ കഥ ഇതോടുകൂടി അവസാനിക്കുകയാണ്. അടുത്ത മറ്റൊരു കഥയുമായിട്ട് നമുക്ക് 13-ാമത്തെ എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.